ടെലിവിഷൻ അവതാരകനും നടനുമായ ഗോവിന്ദ് പത്മസൂര്യയും നടിയുമായ ഗോപിക അനിലും തമ്മിൽ വിവാഹ വാർത്ത സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായതാണ്. വിവാഹത്തിന് മുന്നോടിയായി നടന്ന ചടങ്ങുകളുടെയും വിവാഹ ദിനത്തിലെയും റിസപ്ഷന്റെയും എല്ലാ വീഡിയോസും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഇരുവരും കൂടി നേപ്പാളിൽ ഹണിമൂൺ ആഘോഷിക്കാനും പോയി. ഒന്നിനു പിറകെ ഒന്നായി യാത്രകൾ ചെയ്യുകയാണ് ഗോവിന്ദും ഗോപികയും. നേപ്പാളിൽ നിന്ന് ഇപ്പോൾ ഇരുവരും പോയിരിക്കുന്നത് മക്കോവയിലേക്കാണ്. ഹണിമൂൺ അടിച്ചു പൊളിക്കാൻ തന്നെ ഇരുവരും തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നേപ്പാളിൽ മക്കോവയിൽ എത്തിയിരിക്കുന്നത്. ഇവിടെ എത്തിയ ശേഷമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇതിന്റെ സൂചനകളും ഗോവിന്ദ് നൽകിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളുടെ നാടായ നേപ്പാളിൽ നിന്ന് കാസിനോയുടെ നാടായ മക്കോവയിലേക്കൊരു ചെറിയ മാറ്റം. ഹലോ മക്കാവോ, ഞങ്ങളിതാ എത്തി, ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഗോവിന്ദ് കുറിച്ചു. മക്കോവയിലെ രാത്രി ജീവിതം ലോകത്തിലെ ഏറ്റവും വലിയ കാസിനോകളിൽ ഒന്ന്, മറ്റൊരു പോസ്റ്റിനൊപ്പം ഗോവിന്ദ് കുറിച്ചു. ഗോപിക ചുവപ്പ് നിറത്തിലുള്ള ഔട്ട്ഫിറ്റ് ധരിച്ച് ചിത്രങ്ങളിൽ തിളങ്ങി നിൽക്കുകയും ചെയ്തു.